ഹിറ്റടിച്ച് ഹിറ്റടിച്ച് ബേസിൽ നസ്രിയ ചിത്രം 50 കോടി ക്ലബിൽ സൂക്ഷ്മദർശിനി വൻ വിജയം. ബേസിൽ ജോസഫും നസ്രിയയും ഒന്നിച്ച സൂക്ഷ്മദർശിനി ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുന്നു. ചിത്രത്തിലെ ബേസിലിന്റെ വ്യത്യസ്തമായ കഥാപാത്രവും അഭിനയവും പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുന്നു. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും ഹൗസ്ഫുൾ ഷോകളുമായി ചിത്രം രണ്ടാം വാരത്തിലേക്ക് കടന്നു. ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജിൽ തുടരെ തുടരെ ഹിറ്റുകളടിച്ചുവരികയാണ് നടനും സംവിധായകനുമായ ബേസിൽ ജോസഫ്. ബേസിൽ സംവിധാനം ചെയ്ത സിനിമകളിലെ നായകന്മാർ പലരും ലാർജർ ദാൻ ലൈഫ് കഥാപാത്രങ്ങളായിരുന്നുവെങ്കിലും അയാൾ അഭിനയിച്ച സിനിമകളിലെല്ലാം അയാൾ സാധാരണക്കാരായ കഥാപാത്രങ്ങളായാണ് എത്തിയത്. ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചഭിനയിച്ച് നായകനിരയിലേക്കുയർന്നപ്പോൾ അയാൾ അഭിനയിച്ച സിനിമകളെല്ലാം ഒന്നിനുപിറകെ ഒന്നായി ഹിറ്റോട് ഹിറ്റടിച്ചു. ഇപ്പോൾ ബേസിൽ നസ്രിയ കോംബോ ആദ്യമായി ഒന്നിച്ച സൂക്ഷ്മദർശിനിയും പ്രേക്ഷകരുടെ പ്രിയം നേടി സൂപ്പർഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ബേസിലിന്റെ ആദ്യ 50 കോടി നേട്ടം MC സംവിധാനം ചെയ്ത സൂക്ഷ്മദർശിനിയിലൂടെയാകുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത്. ഒന്നുകിൽ മകൻ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ അയലത്തെ യുവാവ്, അങ്ങനെ അങ്ങനെ ഓരോ സിനിമകളിലും തുടർന്നുവന്ന പരിപാടി ഒന്ന് അടിമുടി മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് ബേസിൽ സൂക്ഷ്മദർശിനിയിൽ. ചിത്രത്തിൽ ഒരു സ്നേഹനിധിയായ മകന്റെ വേഷത്തിലാണെങ്കിലും ആ മകൻ ആളൊരു ചില്ലറക്കാരനല്ല. സൂക്ഷ്മദർശിനിയിലൂടെ ബേസിൽ പ്രേക്ഷകരേവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ബേസിൽ ഇതുവരെ ചെയ്തതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ചിത്രത്തിലെ മാനുവൽ എന്ന കഥാപാത്രം. മാനുവലിനെ ബേസിൽ സ്വസിദ്ധമായ രീതിയിൽ മികച്ചതായി മാറ്റിയിരിക്കുകയാണ്. അയാളുടെ ഓരോ ചലനങ്ങളിൽ പോലും വാക്കിലും നോക്കിലും മാനരസങ്ങളിലും വരെ മാനുവലായി അയാൾ ജീവിക്കുകയായിരുന്നു. പ്രേക്ഷകരും ഈ മാറ്റം ഏറ്റെടുത്തുവെന്നാണ് തിയേറ്ററുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ. ജാനെമൻ, പാൽതു ജാൻവർ, ജെ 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 ജയേ, കഠിന കഠോരമീ അണ്ഡകടാഹം, ഫാലിമി, ഗുരുവായൂരമ്പല നടയിൽ, നുണക്കുഴി അങ്ങനെ അഭിനയിച്ച സിനിമകളെല്ലാം ഒന്നിനുപിറകെ ഒന്നായി ഹിറ്റടിച്ച് ഇപ്പോൾ സൂക്ഷ്മദർശിനിയിലൂടെ സൂപ്പർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ് സംവിധായകരിലെ നടനും നടന്മാരിലെ സംവിധായകനുമായ ബേസിൽ. പ്രായഭേദമന്യേ ഏവരും വലിയ പിന്തുണയാണ് ചിത്രത്തിന് ആദ്യവാരം നൽകിയിരിക്കുന്നത്. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പൂർണ്ണ പിന്തുണയോടെ ഹൗസ്ഫുൾ ഷോകളുമായി രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ് ചിത്രം. അയൽവാസികളായ പ്രിയദർശിനി, മാനുവൽ എന്നീ കഥാപാത്രങ്ങളായാണ് ചിത്രത്തിൽ നസ്രിയയും ബേസിലും എത്തിയിരിക്കുന്നത്. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കൗതുകവും ഉദ്വേഗജനകവും ആകാംക്ഷ ജനിപ്പിക്കുന്നതുമായ ചില സംഭവ വികാസങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ടു പോകുന്നത്. നസ്രിയയും ബേസിലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിരിക്കുന്ന ചിത്രത്തിൽ ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ്, അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, മെറിൻ ഫിലിപ്പ്, മനോഹരി ജോയ്, ഹെസ് മെഹക്, ഗോപൻ മങ്ങാട്, J Kurup, Rini Udayakumar, James, Naushad Ali, Aparna Ram, Saraswathi Menon, Abhiram Radhakrishnan തുടങ്ങിയവരും ശ്രദ്ധേയ വേഷങ്ങളിലുണ്ട്. ഹാപ്പി ഹവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും AVA പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ സമീർ താഹിർ, ഷൈജു ഖാലിദ്, AV Anoop എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
തിരക്കഥ രചിച്ചിരിക്കുന്നത് ലിബിനും അതുലും ചേർന്നാണ്. ചിത്രത്തിനായി സംഗീതം ഒരുക്കിയിരിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ഇന്ത്യാസ് കദീർ, സനുതാഹിർ, ഛായാഗ്രഹണം ശരൺ വേലായുധൻ, ചിത്രസംയോജനം ചമൻ ചാക്കോ, ഗാനരചന മു രി വിനായക് ശികുമാർ, ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം Vinod Raveendran, makeup R G Wayanadan, വസ്ത്രാലങ്കാരം Mashar Hams, stills Rohit Krishnan, production controller Pratheesh Mavelikkara, production executive Naseer Karanthur, poster design Sargasanam yellow tooths, chief associate Rohit Chandrasekhar, finance controller Shoukath Kalloos, സംഘട്ടനം പിസിസ് ട്രെൻഡ്സ്. സ്റ്റൈലിഷ് ലുക്കിൽ ബേസിലും നസ്രിയയും സൂക്ഷ്മദർശിനി പ്രൊമോ സോങ് എത്തി. ബേസിൽ ജോസഫ്, നസ്രിയ നസീം എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി MC സംവിധാനം ചെയ്യുന്ന സൂക്ഷ്മദർശിനിയിലെ രസകരമായ പ്രൊമോ സോങ് പുറത്തിറങ്ങി. സ്റ്റൈലിഷ് ലുക്കിൽ ബേസിലും നസ്രിയയും എത്തുന്ന ഗാനം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ചിത്രം നവംബർ 22-ന് തിയേറ്ററുകളിലെത്തും. ഹാപ്പി ഹവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും AVA പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ സമീർ താഹിർ, ഷൈജു ഖാലിദ്, AV Anoop എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തിരക്കഥ രചിച്ചിരിക്കുന്നത് ലിബിനും അതുലും ചേർന്നാണ്. ചിത്രത്തിനായി സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. നസ്രിയയും ബേസിലും നായികയും നായകനുമായി ആദ്യമായി ഒരുമിക്കുന്ന ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ്, അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, മെറിൻ ഫിലിപ്പ്, മനോഹരി ജോയ്, ഹെസ്മെഹ്ക്ക്, ഗോപൻ മങ്ങാട്, J Kurup, Rini Udayakumar, James, Naushad Ali, Aparna Ram, Saraswathi Menon, Abhiram Radhakrishnan തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ഇന്ത്യാസ് കദീർ, സനുതാഹിർ, ഛായാഗ്രഹണം ശരൺ വേലായുധൻ, ചിത്രസംയോജനം ചമൻ ചാക്കോ, ഗാനരചന മു രി വിനായക് ശികുമാർ, ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം Vinod Raveendran, makeup R G Wayanadan, വസ്ത്രാലങ്കാരം Mashar Hams, stills Rohit Krishnan, production controller Pratheesh Mavelikkara, production executive Naseer Karanthur, poster design Sargasanam yellow tooths, chief associate Rohit Chandrasekhar, finance controller Shoukath Kalloos, സംഘട്ടനം പിസിസ്റ്റ് രണ്ടസ്, VFX Black Maria, colourist Sreek Warrier, വിതരണം Bhavana release, promo stills Vishnu Thandassery, PRO Athira Diljith. Basil Joseph, Nazriya Nazim എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി MC സംവിധാനം ചെയ്യുന്ന സൂക്ഷ്മദർശിനിയുടെ ആകാംക്ഷ ജനിപ്പിക്കുന്ന ട്രെയിലർ പുറത്തിറങ്ങി. അയൽവാസികളായ പ്രിയദർശിനി, മാനുവൽ എന്നിവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില സംഭവ വികാസങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ടു പോകുന്നതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ചിത്രം നവംബർ 22-ന് തിയേറ്ററുകളിലെത്തും. നിങ്ങളുടെ അയൽക്കാരെ നിങ്ങൾക്ക് എത്ര നന്നായി അറിയാം എന്നൊരു ചോദ്യവും ട്രെയിലറിലുണ്ട്. ഹാപ്പി ഹവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും എവിഎ പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ സമീർ താഹിർ, ഷൈജു ഖാലിദ്, AV Anoop എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.
തിരക്കഥ രചിച്ചിരിക്കുന്നത് ലിബിനും അതുലും ചേർന്നാണ്. ചിത്രത്തിനായി സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. നസ്രിയയും ബേസിലും നായികയും നായകനുമായി ആദ്യമായി ഒരുമിക്കുന്ന ചിത്രത്തിലെ മറ്റു സുപ്രധാന വേഷങ്ങൾ ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ്, അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, മെറിൻ ഫിലിപ്പ്, മനോഹരി ജോയ്, ഹെസ് മെഹ്ക്, ഗോപൻ മങ്ങാട്, ജെ കുറുപ്പ്, റിനി ഉദയകുമാർ, ജെയിംസ്, നൌഷാദ് അലി, അപർണ റാം, സരസ്വതി മേനോൻ, അഭിരാം രാധാകൃഷ്ണൻ തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. സിനിമയുടേതായി അടുത്തിടെ പുറത്തിറങ്ങിയിരുന്ന പ്രൊമോ സോങ് ദുരൂഹ മന്ദഹാസമേ സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡിംഗായിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ട്രെയിലറും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ഇന്തിയാസ് കദീർ, സനുതാഹിർ, ഛായാഗ്രഹണം ശരൺ വേലായുധൻ, ചിത്രസംയോജനം ചമൻ ചാക്കോ, ഗാനരചന മു രി വിനായക് ശ്രീകുമാർ, ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം വിനോദ് രവീന്ദ്രൻ, മേക്കപ്പ് ആർ ജി വയനാടൻ, വസ്ത്രാലങ്കാരം മഷർ ഹംസ്, stills Rohit Krishnan, production controller Pratheesh Mavelikkara, production executive Naseer Karanthur, poster design Sargasanam yellow tooths, chief associate Rohit Chandrasekhar, finance controller Shoukath Kalloos, സംഘട്ടനം പിസിസ് trends, VFX black Maria, colourist Sreek Warrier, വിതരണം Bhavana release, promo stills Vishnu Thandassery, PRO Athira Diljith. Stylish ലുക്കിൽ ബേസിലും നസ്രിയയും സൂക്ഷ്മദർശിനി പ്രൊമോ സോങ് എത്തി. ബേസിൽ ജോസഫ്, നസ്രിയ നസീം എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി MC സംവിധാനം ചെയ്യുന്ന സൂക്ഷ്മദർശിനിയിലെ രസകരമായ പ്രൊമോ സോങ് പുറത്തിറങ്ങി. സ്റ്റൈലിഷ് ലുക്കിൽ ബേസിലും നസ്രിയയും എത്തുന്ന ഗാനം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ചിത്രം നവംബർ 22-ന് തിയേറ്ററുകളിലെത്തും. ഹാപ്പി ഹവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും AVA പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ സമീർ താഹിർ, ഷൈജു ഖാലിദ്, AV Anoop എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തിരക്കഥ രചിച്ചിരിക്കുന്നത് ലിബിനും അതുലും ചേർന്നാണ്. ചിത്രത്തിനായി സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. നസ്രിയയും ബേസിലും നായികയും നായകനുമായി ആദ്യമായി ഒരുമിക്കുന്ന ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ്, അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, മെറിൻ ഫിലിപ്പ്, മനോഹരി ജോയ്, ഹെസ് മെഹ്ക്, ഗോപൻ മങ്ങാട്, ജെ കുറുപ്പ്, റിനി ഉദയകുമാർ, ജെയിംസ്, നൌഷാദ് അലി, അപർണ റാം, സരസ്വതി മേനോൻ, അഭിരാം രാധാകൃഷ്ണൻ തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ഇന്തിയാസ് കദീർ, സനുതാഹിർ, ഛായാഗ്രഹണം ശരൺ വേലായുധൻ, ചിത്രസംയോജനം ചമൻ ചാക്കോ, ഗാനരചന മു രി വിനായക് ശികുമാർ, ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം വിനോദ് രവീന്ദ്രൻ, മേക്കപ്പ് ആർ ജി വയനാടൻ, വസ്ത്രാലങ്കാരം മഷർ ഹംസ്, stills Rohit Krishnan, production controller Pratheesh Mavelikkara, production executive Naseer Karanthur, poster design Sargasanam yellow tooths, chief associate Rohit Chandrasekhar, finance controller Shoukath Kalloos, സംഘട്ടനം പിസിസ്റ്റ്.
Renders, VFX, Black Maria, colourist Sreek Warrier, വിതരണം Bhavana release, promo stills Vishnu Thandassery, PRO Athira Diljith. Basil Joseph, Nazriya Nazim എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി MC സംവിധാനം ചെയ്യുന്ന സൂക്ഷ്മദർശിനിയുടെ ആകാംക്ഷ ജനിപ്പിക്കുന്ന ട്രെയിലർ പുറത്തിറങ്ങി. അയൽവാസികളായ പ്രിയദർശിനി, മാനുവൽ എന്നിവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില സംഭവ വികാസങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ടു പോകുന്നതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ചിത്രം നവംബർ 22-ന് തിയേറ്ററുകളിലെത്തും. നിങ്ങളുടെ അയൽക്കാരെ നിങ്ങൾക്ക് എത്ര നന്നായി അറിയാം എന്നൊരു ചോദ്യവും ട്രെയിലറിലുണ്ട്. ഹാപ്പി ഹവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും എവിഎ പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ സമീർ താഹിർ, ഷൈജു ഖാലിദ്, AV Anoop എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തിരക്കഥ രചിച്ചിരിക്കുന്നത് ലിബിനും അതുലും ചേർന്നാണ്. ചിത്രത്തിനായി സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. നസ്രിയയും ബേസിലും നായികയും നായകനുമായി ആദ്യമായി ഒരുമിക്കുന്ന ചിത്രത്തിലെ മറ്റു സുപ്രധാന വേഷങ്ങൾ ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ്, അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, മെറിൻ ഫിലിപ്പ്, മനോഹരി ജോയ്, ഹെസ് മെഹ്ക്, ഗോപൻ മങ്ങാട്, J Kurup, Rini Udayakumar, James, Naushad Ali, Aparna Ram, Saraswathi Menon, Abhiram Radhakrishnan തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. സിനിമയുടേതായി അടുത്തിടെ പുറത്തിറങ്ങിയിരുന്ന പ്രൊമോ സോങ് ദുരൂഹ മന്ദഹാസമേ സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡിംഗായിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ട്രെയിലറും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ഇംതിയാസ് കദീർ, സനുതാഹിർ, ഛായാഗ്രഹണം ശരൺ വേലായുധൻ, ചിത്രസംയോജനം ചമൻ ചാക്കോ, ഗാനരചന മു രി വിനായക് ശ്രീകുമാർ, ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം Vinod Raveendran, makeup RG Wayanadan, വസ്ത്രാലങ്കാരം Mashar Hams, stills Rohit Krishnan, production controller Pratheesh Mavelikkara, production executive Naseer Karanthur, poster design Sargasanam yellow tooths, chief associate Rohit Chandrasekhar, finance controller Shoukath Kalloos, സംഘട്ടനം Pisces Trends, VFX Black Maria, colourist Sreek Warrier, വിതരണം Bhavana release, promo stills Vishnu Thandassery, PRO Athira Diljith. എങ്ങനെയുണ്ട് ബേസിലിന്റെയും നസ്രിയയുടെയും സൂക്ഷ്മദർശിനി ആദ്യ പ്രതികരണങ്ങൾ? പ്രതീക്ഷ കാത്തോ നസ്രിയയുടെ സൂക്ഷ്മദർശിനി ആദ്യ പ്രതികരണങ്ങൾ പുറത്ത്. ബേസിൽ ജോസഫ് കഥാപാത്രമായി വന്ന ചിത്രമാണ് സൂക്ഷ്മദർശിനി. ചിത്രത്തിൽ നസ്രിയയാണ് നായികയായി എത്തുന്നത്. സംവിധാനം നിർവഹിക്കുന്നത് MCയാണ്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നതെന്നാണ് തിയേറ്റർ റിപ്പോർട്ടുകൾ. ആദ്യ പകുതി കണ്ടവർ ചിത്രത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ മികച്ച അഭിപ്രായങ്ങളെഴുതിയിരിക്കുകയാണ്. വളരെ കൗതുകരമാണ് ഒരു ചിത്രമാണ്. ഹിക്കോക്ക് ശൈലിയിലുള്ള നിഗൂഢതയാണ് ചിത്രത്തിൽ.
നസ്രിയയുടെയും ബേസിലിന്റെയും മികച്ച പ്രകടനങ്ങൾ എന്നും അഭിപ്രായമുണ്ട്. ഒരു അയൽപക്കത്ത് നടക്കുന്ന കഥയാണ് ചിത്രം എന്ന് നേരത്തെ നസ്രിയ വ്യക്തമാക്കിയിരുന്നു. ഞാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം, ആ കഥാപാത്രത്തിന്റെ സുഹൃത്തുക്കൾ, അവരുടെ കുടുംബങ്ങൾ ഒക്കെയുള്ള ഒരിടം. വാട്സാപ്പ് ഗ്രൂപ്പ് ഒക്കെയുള്ള 2024-ലെ ഒരു അയൽപക്കം. കേരളത്തിലെ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് ബേസിലിന്റെ കഥാപാത്രവും അയാളുടെ കുടുംബവും വരുമ്പോൾ അവിടെയുണ്ടാവുന്ന മാറ്റങ്ങളുമൊക്കെയാണ് സിനിമ എന്നും നസ്രിയ സൂചിപ്പിച്ചു. സൂക്ഷ്മദർശിനിയിലൂടെ നസ്രിയയുടെ മികച്ച ഒരു തിരിച്ചുവരവാണ് എന്ന് അഭിപ്രായങ്ങളുമുണ്ട്. ഒരു ഫാമിലി ത്രില്ലറാണ് സിനിമ എന്ന് വ്യക്തമാക്കുകയാണ് ബേസിൽ ജോസഫ്. എന്നാൽ സാധാരണ ത്രില്ലർ സിനിമകളുടെ ഒരു സ്വഭാവമല്ല, സത്യന് അന്തിക്കാട് സാറിന്റെ സിനിമകളുടെ രീതിയിലാണ് അതിന്റെ പോക്ക്. ആ രീതിയിലുള്ള ചുറ്റുവട്ടവും അയൽക്കാരുമൊക്കെയാണ് ചിത്രത്തിൽ, ബേസിൽ സൂചിപ്പിക്കുന്നു. ഒരു സത്യന് അന്തിക്കാട് ത്രില്ലർ എന്നാണ് ചിത്രീകരണത്തിനിടെ സൂക്ഷ്മദർശിനിയെക്കുറിച്ച് തങ്ങൾ പറയുമായിരുന്നതെന്നും നസ്രിയ വിശദീകരിക്കുന്നു. പ്രിയദർശിനി എന്നാണ് ചിത്രത്തിൽ നസ്രിയ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. മാനുവൽ ആയി ബേസിലും എത്തുന്നു. ഹാപ്പി അവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും AVA പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ ആണ് നിർമ്മാണം. തിരക്കഥ ലിബിനും അതുലും ചേർന്നാണ് സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. ബേസിലിന്റെയും നസ്രിയയുടെയും ഞായറാഴ്ച ഗംഭീര സൺഡേ കളക്ഷനുമായി സൂക്ഷ്മദർശിനിയുടെ കുതിപ്പ്. ബേസിൽ ജോസഫും നസ്രിയയും അഭിനയിക്കുന്ന സൂക്ഷ്മദർശിനി എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണം നേടുന്നു. ബേസിൽ ജോസഫ്, നസ്രിയ എന്നിവർ വന്ന ചിത്രമാണ് സൂക്ഷ്മദർശിനി. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് തിയേറ്ററിൽ ലഭിക്കുന്നത്. ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത് MC. ചിത്രത്തിന് ആദ്യ ഞായറാഴ്ച ഗംഭീര കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ ലഭിച്ചത്. സൂക്ഷ്മദർശിനി എന്ന ചിത്രം നവംബർ 22-നാണ് റിലീസായത്. ചിത്രം ആദ്യ ദിനത്തിൽ നേടിയ കളക്ഷന് 1.55 കോടിയാണ് എന്നാണ് ബോക്സ് ഓഫീസ് ട്രാക്കറായ സാക്നിൽക്ക് കോം പറയുന്നു. രണ്ടാം ദിനമായ ശനിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷന് 96.13% വർദ്ധിച്ചത്. നവംബർ 23 ശനിയാഴ്ച 3.04 കോടിയാണ് ക്രൈം ത്രില്ലർ ചിത്രമായ സൂക്ഷ്മദർശിനി നേടിയിരിക്കുന്നത്. മൂന്നാം ദിനമായ നവംബർ 24 ഞായറാഴ്ചയും ചിത്രത്തിന്റെ കളക്ഷനിൽ കുതിപ്പുണ്ടായി. സാക്നിൽക്ക് കോം കണക്ക് പ്രകാരം ആദ്യ ഞായറാഴ്ച സൂക്ഷ്മദർശിനി 4 കോടിയാണ് നേടിയത്. 66.22% ആയിരുന്നു ചിത്രത്തിന്റെ തിയേറ്റർ ഓക്യുപൻസി എന്നാണ് സാക്നിൽക്ക് കോം കണക്കുകൾ പറയുന്നത്. ഹാപ്പി അവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും AVA പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ ആണ് നിർമ്മാണം. തിരക്കഥ ലിബിനും അതുലും ചേർന്നാണ് സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ്, അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, മെറിൻ ഫിലിപ്പ്, മനോഹരി ജോയ്, ഹെസ് മെഹക്, ഗോപൻ മങ്ങാട്, ജെ കുറുപ്പ്, റിനി ഉദയകുമാർ, ജെയിംസ്, നൌഷാദ് അലി, അപർണ റാം, സരസ്വതി മേനോൻ, അഭിരാം രാധാകൃഷ്ണൻ തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ഇന്ത്യാസ് കദീർ, സനുതാഹിർ, ഛായാഗ്രഹണം ശരൺ വേലായുധൻ, ചിത്രസംയോജനം ചമൻ ചാക്കോ, ഗാനരചന രി വിനായക് ശ്രീകുമാർ, ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം വിനോദ് രവീന്ദ്രൻ, മേക്കപ്പ് RG Vayanadan, വസ്ത്രാലങ്കാരം മഷർ ഹംസ്, സ്റ്റിൽസ് രോഹിത് കൃഷ്ണൻ.
Production controller Pratheesh Mavelikkara, production executive Naseer Karanthur, poster design Sargasanam, Yellow Tooths, chief associate Rohit Chandrasekhar, finance controller Shoukath Kalloos, സംഘട്ടനം PC stunts, VFX Black Maria, colourist Sreek Warrier, വിതരണം Bhavana release, promo stills Vishnu Thandassery, PRO Athira Diljith. നസ്രിയയെ കണ്ടുമുട്ടാൻ വൈകിപ്പോയി, ചില ഷോട്ടുകൾ 50 ടേക്ക് വരെ കംഫർട്ടിൻ പുറത്ത് സൂക്ഷ്മദർശിനി ബേസിൽ. സംവിധായകനാകാൻ വേണ്ടി മാത്രം സിനിമയിലെത്തിയതായിരുന്നു ബേസിൽ ജോസഫ്. മോഹിച്ചതുപോലെ 10 വർഷത്തിനിടയിൽ 3 സിനിമകൾ സംവിധാനം ചെയ്തു. കുഞ്ഞിരാമായണവും ഗോദയും മിന്നൽ മുരളിയും എക്കാലത്തെയും ഹിറ്റുകളായി മാറി. പക്ഷേ ക്യാമറയ്ക്കു പിന്നിൽ മാത്രമായൊതുങ്ങിയില്ല ആ ബേസിൽ ബ്രില്യൻസ്. താൻ സംവിധാനം ചെയ്ത സിനിമകളിലെ ചെറുവേഷങ്ങൾ അതിമനോഹരമാക്കിയ ബേസിൽ എന്ന തന്റെ കരിയർ ഗ്രാഫിൽ ഇന്ന് 40-ലധികം സിനിമകളും ജനപ്രിയ കഥാപാത്രങ്ങളുമുണ്ട്. കാരക്ടർ റോളുകളും നായകഥാപാത്രങ്ങളും ഒരുപോലെ മികച്ചതാക്കുന്ന ബേസിൽ ജോസഫ് ഇന്ന് വിജയങ്ങളുടെ ഓൾറൗണ്ടറാണ്. ഈ വർഷം അവസാനിക്കാറാവുമ്പോൾ മറ്റൊരു ഹിറ്റുമായി എത്തിയിരിക്കുകയാണ് ബേസിലും ഒപ്പം നസ്രിയയും. ഇരുവരും ആദ്യമായി ഒന്നിച്ച ചിത്രമാണ് MC Jithin സംവിധാനം ചെയ്ത സൂക്ഷ്മദർശിനി. ഹാപ്പി ഹവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും AVA പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ സമീർ താഹിർ, ഷൈജു ഖാലിദ്, AV Anoop എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. സൂക്ഷ്മദർശിനി മാത്രമല്ല, ബേസിൽ നസ്രിയ ടീമിന്റെ പ്രമോഷൻ അഭിമുഖങ്ങൾ വരെ വൈറലായി ഓടുന്നതിനെ ബേസിൽ സന്തോഷം പങ്കിടുന്നു. രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ഇതിന്റെ കഥ, പിന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാസ്റ്റിംഗ് കോംബോ. അത് വർക്കൗട്ടായി വന്നപ്പോൾ വളരെ എക്സൈറ്റിംഗായി തോന്നി. ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള ലീഡ് റോളിലെത്തിയ സിനിമകളിൽ എനിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ഒന്നാണ് സൂക്ഷ്മദർശിനി. എന്റെ കംഫർട്ട് സോണിന് പുറത്തുനിൽക്കുന്ന കഥാപാത്രമാണ്. ഈ സിനിമ ഏറ്റെടുക്കാനുള്ള പ്രധാന കാരണമേ അതാണ്. സൂക്ഷ്മദർശിനി എന്ന പേരിലൂടെ നസ്രിയയുടെ കഥാപാത്രത്തെ വിവരിക്കാനാവും. എല്ലാം ശ്രദ്ധിച്ച് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു സാധാരണക്കാരിയുടെ സാഹസികതകളാണ് സിനിമ പറയുന്നത്. നസ്രിയയുടെ അയൽവാസിയായി എന്റെ കഥാപാത്രമെത്തുന്നിടത്താണ് കഥയുടെ ഗതി മാറുന്നത്. പിന്നെ അതൊരു ത്രില്ലർ സിനിമയായി ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു. 90 കിഡ്സ് വീട്ടമ്മമാരായി മാറുമ്പോഴുള്ള രസകരമായ മുഹൂർത്തങ്ങൾ സിനിമ പറയുന്നുണ്ട്. നസ്രിയയ്ക്കൊപ്പം അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, മെറിൻ ഫിലിപ്പ് എന്നിവരൊക്കെ ആ ഗ്രൂപ്പിലുണ്ട്. ഓഫ് സ്ക്രീനിലെ ഞങ്ങളുടെ കുസൃതിയും അലമ്പുമൊന്നുമല്ല സിനിമയിലുള്ളത്. വ്യത്യസ്തമായ രണ്ട് കഥാപാത്രങ്ങളാണ്. പക്ഷേ സിനിമയുടെ പ്രോസസ് വളരെ രസമായിരുന്നു. ഞങ്ങളുടെ സ്വഭാവത്തിൽ സാമ്യതകളേറെയുണ്ട്. ഒരേ എനർജിയാണ്. തമ്മിൽ കണ്ടുമുട്ടാൻ വൈകിപ്പോയി, എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന് പരസ്പരം ചോദിക്കാറുണ്ടായിരുന്നു. സൂക്ഷ്മദർശിനിയുടെ സെറ്റിൽ വെച്ചാണ് നസ്രിയയെ ആദ്യമായി കാണുന്നത്. അതുവരെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയും സുഹൃത്തുക്കൾ വഴി പരസ്പരം അറിയുകയും കേൾക്കുകയും മാത്രമേ ചെയ്തിരുന്നുള്ളൂ. നിങ്ങൾ ഒന്നിച്ച് ഒരു സിനിമ ചെയ്യണമെന്ന് എന്നാടും നസ്രിയയോടും സുഷിനും ശ്യാം പുഷ്കരനും ദിലീഷ് പോത്തനുമൊക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ അതിനുള്ള ശ്രമങ്ങൾ മുൻപ് നടത്തിയിട്ടുമുണ്ട്. സൂക്ഷ്മദർശിനിയിലൂടെ അത് നടന്നു. വ്യക്തിപരമായും അവരവരുടെ വർക്കിനോടുമുള്ള ബഹുമാനം രണ്ടുപേർക്കുമുണ്ട്.
എങ്കിൽ പോലും ലൊക്കേഷനിലെത്തിയാൽ പരസ്പരം അടിപിടി ബഹളമായിരുന്നു. ഒരു തരത്തിലും മറ്റേയാളെ പ്രോത്സാഹിപ്പിക്കില്ല. എന്ത് ചെയ്താലും നല്ല ബോറായിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ മനോഹരമായിരിക്കുന്നു നിന്റെ അഭിനയം എന്നൊക്കെ കളി പറയും. ചിലപ്പോൾ 50 ടേക്ക് ഒക്കെ പോകും. അപ്പോൾ ഞാൻ പോയി ഉറങ്ങിയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് വെറുപ്പിക്കും. പരസ്പരം അപമാനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടും. ചില സിനിമകൾ ചെയ്യുമ്പോൾ വർക്കിന് പോകുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ ഇന്ന് അവളെ എങ്ങനെ ശരിയാക്കും, അവളുടെ അറ്റാക്കിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് ഈ ലൊക്കേഷനിലേക്ക് പോകുക. ഞാൻ ഏറ്റവും കംഫർട്ടബിളായി വർക്ക് ചെയ്ത കോആക്ട്രസാണ് നസ്രിയ. കഥാപാത്രങ്ങൾ കിട്ടുമ്പോൾ ആത്യന്തികമായിട്ട് സിനിമ നല്ലതാവണം എന്നു മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. ആ സിനിമയ്ക്കു വേണ്ടി പുതുതായി എനിക്ക് എന്തു ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കാറുണ്ട്. സിനിമ എന്തെങ്കിലും വിഷയം സംസാരിക്കുന്നുണ്ടോ, കഥാപാത്രം വർക്കാവുന്നുണ്ടോ എന്നതിനൊക്കെയാണ് മുൻഗണന. അതല്ലാതെ നായികയുടെ ഇടി വാങ്ങിക്കുന്നുണ്ടോ, ഇമേജിനെ ബാധിക്കൂലേ, ഇതൊന്നും ചിന്തിക്കാറേയില്ല. പിന്നെ എന്റെ മൊത്തത്തിലുള്ള ശരീരഭാഷയും മാനറിസവും വെച്ചു നോക്കുമ്പോൾ മസ്കുലിനായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലും അത് വർക്കാവില്ല, കോമഡിയായി പോകും. മറിച്ച് ജെ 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 ഹേയിലെ കഥാപാത്രത്തെ പേയാലുള്ളവ ചെയ്യുമ്പോൾ അത് മറ്റൊരു രീതിയിൽ സ്വീകരിക്കപ്പെടും. ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ ആരെങ്കിലും മുന്നോട്ടു വരുന്നതുകൊണ്ടാണല്ലോ സിനിമകൾ സംഭവിക്കുന്നത്. അങ്ങനെയൊരു സാധ്യത കാണാൻ പറ്റിയാൽ ഇത്തരത്തിലുള്ള ജഡ്ജ്മെന്റിനെപ്പറ്റി ആകുലപ്പെടേണ്ടല്ല എന്ന് തോന്നുന്നു. ഈ സിനിമ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ കൂടെയുണ്ട്. മിന്നൽ മുരളിയുടെ ഛായാഗ്രാഹകൻ സമീർ താഹിർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹവും ഷൈജു ഖാലിദും ചേർന്ന് നിർമ്മിക്കാനിരിക്കുന്ന സിനിമ എന്ന നിലയിൽ പല പ്രാവശ്യം സൂക്ഷ്മദർശിനിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. സംവിധായകൻ MC യെയും തിരക്കഥാകൃത്തുക്കളായ ലിബിനെയും അതുലിനെയും ഞാൻ ഷോർട്ട് ഫിലിം ചെയ്യുന്ന കാലം തൊട്ടേ അറിയും. ഞാൻ ആവേശത്തോടെ നോക്കിക്കണ്ടൊരു സിനിമയായിരുന്നു. പക്ഷേ അതിനുശേഷം പല ആർട്ടിസ്റ്റുമാരും മാറിമറിഞ്ഞു വന്നു. 3-4 വർഷത്തിനു ശേഷം അതിലേക്ക് ഞാൻ ആക്ടറായിട്ട് പ്ലേസ് ചെയ്യപ്പെടുകയായിരുന്നു. അതിലെ അഭിനേതാവായി കഥ കേട്ട സന്ദർഭത്തിൽ ആവേശം കൂടി. അതിൽ ഏറ്റവും പുതിയ കാസ്റ്റിംഗായിട്ടാണ് നസ്രിയ വന്നത്. എല്ലാം കൊണ്ടും സൂക്ഷ്മദർശിനി വിശേഷപ്പെട്ടതാണ്. ഇതിനു പിന്നാലെ പ്രാവിൻകൂട് ഷാപ്പ്, മരണമാസ്, പൊന്മാൻ എന്നീ സിനിമകൾ കൂടി റിലീസാവാനുണ്ട്. സൂക്ഷ്മദർശിനി ശരിക്കും നേടിയത് എത്ര? കളക്ഷൻ കണക്കുകൾ പുറത്ത്. ബേസിൽ ജോസഫിന്റേതായി ഒടുവിൽ എത്തിയ ചിത്രമാണ് സൂക്ഷ്മദർശിനി. ചിത്രത്തിൽ നസ്രിയാണ് നായികയായി എത്തുന്നത്. സംവിധാനം നിർവഹിക്കുന്നത് MC-യാണ്. ബേസിലിന്റെ സൂക്ഷ്മദർശിനി ആഗോളതലത്തിൽ 24 കോടി രൂപയോളം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിലെ നെറ്റ് കളക്ഷൻ 12 കോടി രൂപയും കവിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. സിനിമാ ട്രേഡ് അനലിസ്റ്റുകളാണ് സൂക്ഷ്മദർശിനിയുടെയും കളക്ഷൻ കണക്കുകൾ പുറത്തുവിട്ടത്.
ആദ്യമായിട്ട് ബേസിലും നസ്രിയയും ഒന്നിക്കുന്ന ചിത്രവുമാണ്. ഇവരുടെ കെമിസ്ട്രി വർക്കായെന്നാണ് ചിത്രത്തെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നതും. ബേസിലിന്റെയും നസ്രിയയുടെയും സൂക്ഷ്മദർശിനി ത്രില്ലർ ചിത്രമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നതെന്നത്. സൂക്ഷ്മദർശിനി പശ്ചാത്തല സംഗീതത്തിനും പ്രാധാന്യമുള്ള ചിത്രം ആണ് എന്നതും പ്രധാന പ്രത്യേകതയാണ്. പടിപടിയായി ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് കഥാസഞ്ചാരം എന്നും സൂക്ഷ്മദർശിനി കണ്ടവർ അഭിപ്രായപ്പെടുന്നു. സൂക്ഷ്മദർശിനിയിൽ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റുമുണ്ടെന്നത് ചിത്രത്തിൽ ആകാംക്ഷയുണ്ടാക്കുന്ന ഘടകമാണ്. ഒരു ഫാമിലി ത്രില്ലറാണ് സിനിമ എന്ന് വിശേഷിപ്പിച്ചിരുന്നു ബേസിൽ ജോസഫ്. എന്നാൽ സാധാരണ ത്രില്ലർ സിനിമകളുടെ ഒരു സ്വഭാവമല്ലെന്നും ബേസിൽ ജോസഫ് വ്യക്തമാക്കുന്നു. സത്യൻ അന്തിക്കാട് സാറിന്റെ സിനിമകളുടെ രീതിയിലാണ് അതിന്റെ പോക്ക്. ആ രീതിയിലുള്ള ചുറ്റുവട്ടവും അയൽക്കാരുമൊക്കെയാണ് ചിത്രത്തിൽ ബേസിൽ സൂചിപ്പിക്കുന്നു. ഒരു സത്യന് അന്തിക്കാട് ത്രില്ലർ എന്നാണ് ചിത്രീകരണത്തിനിടെ സൂക്ഷ്മദർശിനിയെക്കുറിച്ച് തങ്ങൾ പറയുമായിരുന്നതെന്നും നസ്രിയ വിശദീകരിച്ചിരുന്നു. പ്രിയദർശിനി എന്നാണ് ചിത്രത്തിൽ നസ്രിയ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. മാനുവൽ ആയി ബേസിൽ ജോസും ചിത്രത്തിൽ എത്തിയിരിക്കുന്നു. ഹാപ്പി അവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും AVA പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ ആണ് നിർമ്മാണം. തിരക്കഥ ലിബിനും അതുലും ചേർന്നാണ്. സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്.